Hi friends, again welcome to my YouTube channel Ansar Talks. ഇന്ന് നിങ്ങളെ ഞെട്ടിക്കുന്നൊരു ഒരു വാർത്തയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും തമ്പിലെയും കണ്ടു കാണും. ഒരു യൂട്യൂബറും ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടില്ല, ഒരു ന്യൂസ് ചാനലും പുറത്തുവിട്ടിട്ടില്ല. നമുക്ക് ചില എന്താ പറയുക ചില രഹസ്യ സോഴ്സ് വഴി അറിയാൻ പറ്റിയൊരു വാർത്ത ആയതുകൊണ്ടാണ് നമ്മളെ സുഹൃത്തുക്കളുമായിട്ട് നമ്മൾ രാവിലെ തന്നെ ഈ ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾ തമ്പിലൈൻ കണ്ടു കാണുമല്ലോ. നടിയും നടി അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പ്രശസ്ത സിനിമാ നടിയായ ഭാവന ഇലക്ഷനിൽ മത്സരിക്കാൻ പോവുകയാണ്. ഇതൊരു ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇതൊരു സത്യമാണോ അതോ വെറും ഒരു ന്യൂസ് ഗോസിപ്പുകളാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിനുള്ള കറക്റ്റായിട്ടുള്ളൊരു മറുപടി വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ഇപ്പോൾ ഭാവന എന്ന് പറയുന്നത് ഒരു എന്താ പറയുക ഒരു ഇടതുപക്ഷ അനുഭാവിയാണെന്നാണ് ചില വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമുക്കറിയാൻ പറ്റിയത്. അവർക്ക് ഇടതുപക്ഷത്തോട് ചെറിയൊരു ചായ്വുണ്ട്. പിന്നെ അവർ എന്താ പറയുക ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നുകളിലും അദ്ദേഹം പങ്കെടുക്കുന്ന ചില പരിപാടികളിലൊക്കെ അവരെ എന്താ പറയുക പങ്കെടുത്ത് അവർ പങ്കെടുത്തതായിട്ട് പല റിപ്പോർട്ടുകളുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിലൊക്കെ അവർ പങ്കെടുത്തതായിട്ട് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഈ ഒരു വാർത്തകളും ഇങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ഭാവനയ്ക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലും എന്താ പറയുക ഭാവനയ്ക്ക് ജനങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള മതിപ്പ് പരിഗണിച്ചുകൊണ്ടാണ് സി പി എം ഇപ്പോൾ എന്താ പറയുക ഭാവനയെ സ്ഥാനാർത്ഥിയാക്കാൻ എന്താ പറയുക നിഗൂഢമായ ചർച്ചകൾ എന്താ പറയുക പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. ഇതൊരു കൺഫർമേഷൻ ആയിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് സി പി എം വളരെ നിഗൂഢമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഇത് ഇത് എന്ന് കൺഫേം ആകുക എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഇത് ചില സോഴ്സ് വഴി നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ, ഉടൻ തന്നെ വരും. അപ്പോൾ ഇതിൻ്റെ ഒരു കൺഫർമേഷൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, സി പി എമ്മിൻ്റെ ഒരു മുതിർന്നൊരു സ്ഥാനാർത്ഥിയായിരുന്നു നമ്മുടെ ഐഷ എന്ന് പറയുന്നൊരു ഐഷ പോറ്റിയോ അങ്ങനെ എന്തോറ്റിയാണ് അവരുടെ പേര്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ സ്ത്രീ എന്താ പറയുക അവർ എന്താ പറയുക പെട്ടെന്ന് സി പി എമ്മിൽ നിന്ന് ചില വിഷയങ്ങളുടെ പേരിൽ പാർട്ടിയിൽ നിന്ന് പാർട്ടി മാറി അവരിപ്പോൾ കോൺഗ്രസിൽ ചേർന്നു. നമുക്ക് അറിയാവുന്നതാണ്, നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ് ആ കാര്യം. അപ്പോൾ അങ്ങനെ എന്താ പറയുക അവർ എന്താ പറയുക പെട്ടെന്ന് മാറിയപ്പോൾ സി പി എമ്മിന് അതൊരു അടിയായിരുന്നു. പക്ഷെ ആ ഒരു ഒരു ആ ഒരു അടി എന്താ പറയുക മാറ്റിയെടുക്കാൻ വേണ്ടി, പാർട്ടിയുടെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയെ സി പി എം കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് നമ്മളിങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അത് ആരായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നമ്മളത് വാർത്താ മാധ്യമങ്ങളിലൂടെ സ്ഥിരമായിട്ട് നമ്മൾ കാണുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ചില രഹസ്യ സോഴ്സുകളിൽ നിന്ന് നമുക്കറിയാൻ പറ്റിയത് മിക്കവാറും അത് പ്രശസ്ത നടിയായ ഭാവന ആയിരിക്കും എന്നാണ് നമുക്ക് ചില റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയത്. ഇത് കൺഫർമേഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു കൺഫർമേഷനായിട്ട് ആരും സ്വീകരിക്കരുത്. പക്ഷെ അങ്ങനെയുള്ള ഒരു ചില ചർച്ചകൾ സി പി എമ്മിൻ്റെ ഉന്നതതല യോഗങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു.
അപ്പോൾ ഇത്രത്തോളം ഈ വാർത്തകൾ എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റും. വാർത്താ മാധ്യമങ്ങളിലൊക്കെ അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരും. അപ്പോൾ ഇനിയിപ്പോൾ ഭാവന മത്സരിക്കുകയാണെങ്കിൽ അതെവിടെയായിരിക്കും എന്നുള്ളതും ചില ഗോസിപ്പുകളും ചില ന്യൂസുകളായിട്ട് വരുന്നുണ്ട്. മിക്കവാറും പാലക്കാട് എന്ന് പറഞ്ഞ് പല വാർത്തകളും വരുന്നുണ്ട്. ഭാവന പാലക്കാടായിരിക്കും മത്സരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പല വാർത്തകളും വരുന്നുണ്ട്. ഇതിലൊന്നും ഒരു സത്യാവസ്ഥ സി പി എമ്മിൻ്റെ ഭാഗത്തോ പാർട്ടിയുടെ ഭാഗത്തോ ഒന്നും ഔദ്യോഗികമായ വാർത്തകളൊന്നും വന്നിട്ടില്ല. നമുക്ക് ലഭിച്ച ചില വിവരങ്ങൾ. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഭാവനയുടെ സ്വന്തം നാടായ തൃശ്ശൂരും മത്സരിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കേൾക്കുന്നു. അതല്ലെങ്കിൽ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കാം. ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഈ ഭാവനയുടെ ഈ കേസ് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ പറ്റിയത്. ഈ കേസല്ല, ക്ഷമിക്കുക, ഈ മത്സരത്തെ ഇലക്ഷനിൽ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോഴും ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നു, ഇത് നമുക്ക് ചില രഹസ്യ സോഴ്സുകളിൽ നിന്നും ചില വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇത് ഔദ്യോഗികമായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ മത്സരിക്കാൻ ചില യോഗങ്ങൾ സി പി എം ഉന്നതതലങ്ങളിൽ നടക്കുന്നു എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു അറിവ് നമുക്ക് കിട്ടിയത്. അത് എൻ്റെ ഫ്രണ്ട്സുകളായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ, ഭാവന മത്സരിച്ചാൽ വിജയിക്കുമോ എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ എന്താണോ എന്തുമായിക്കൊള്ളട്ടെ, ആ അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment, support. Okay, bye friends.